ഇന്ന് ഞാൻ പുഴുങ്ങലരിൻ്റെ പൊടി വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കാണിക്കുന്നത്. ഇത് പുഴുങ്ങലരിൻ്റെ പൊടിയാണ്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു അരിയില്ലേ, അത് പൊടിച്ചതാണ് കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്, എങ്ങനെയാ ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഇത് വറക്കുകയോ അതുപോലെ തന്നെ ചൂടുവെള്ളം ഒഴിക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇത് ഉണക്കൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കളന്തിയിട്ട് പത്തിരി ചൂടുകയോ അല്ലെ വേറെ എന്തെങ്കിലും ചെയ്യൊന്നും വേണ്ട കേട്ടോ. സാധാ പച്ച വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പൊടി എങ്ങനെയാ തയ്യാറാക്കുന്നത് നമ്മളെ വീഡിയോന്റെ ലാസ്റ്റ് ഉണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവര് വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. മറന്നു പോവാണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് എന്താ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ വെള്ളമാണ്, എന്താ നോർമൽ വാട്ടർ കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ കുറച്ച് പൊടിയാണ് എടുത്തത്. പൊടിക്ക് അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോ ഏകദേശം ഒരു നാലാൾക്കുള്ള ഒരു അളവിലാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അളവ് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഞാൻ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞ് നീട്ടി വലിച്ച് പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ കമന്റ് ചോദിക്കും കേട്ടോ, എത്ര വെള്ളം ചേർത്ത് എത്ര അളവ് എടുത്തത് എന്നൊക്കെ ഇങ്ങനെ കമന്റ് ചോദിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനിതാ ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം വേണം കേട്ടോ. കാരണം എന്താ പുഴുങ്ങലരീൻ്റെ പൊടിയാണല്ലോ. നമ്മളിവിടെ മൂടരി എന്നും പറയും കേട്ടോ ഈ ഒരു എന്താ അരിക്ക്. അപ്പൊ ഇതാ റേഷൻ കടയിലത്തെ അരിയും അതുപോലെ തന്നെ പൊന്നി അരിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പൊടി ഉണ്ടാക്കിയെടുത്തത്. ഇനി ഇതാ ഞാനിതുപോലെ ഒന്ന് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരാഴ്ച വരെയൊക്കെ നിൽക്കൂട്ടോ ഈ ഒരു പൊടി. നമ്മൾ വറക്കൊന്നും ചെയ്യണ്ട, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒരാഴ്ച വരെ കേടുകൂടാണ്ട് വെക്കട്ടോ ഈ ഒരു പൊടി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ചെടുത്തിട്ട് കുഴച്ചിട്ട് പത്തിരിയോ എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പൊ ഇതാ ഇത് കുറച്ച് നേരം ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്കുള്ള ഒരു കറിയാണ് ഇനി തയ്യാറാക്കുന്നത്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങന്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചോന്നുള്ളി വേണം നമുക്ക് ഇതിലേക്ക് തേങ്ങ കൂട്ടിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി എന്താ ഒരു അര ടീസ്പൂൺ മതി. അര ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളൊന്നും കൂടി പോകാൻ പാടില്ല, ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാനിത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കുറേ വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം പിന്നീട്. ഇനി ഇതാ ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ചോന്നുള്ളി ഇട്ട് കൊടുക്കാം. ചോന്നുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാക്കീനു കേട്ടോ. ഈ ഒരു തേങ്ങന്റെ അകത്ത് കുറച്ച് മാത്രം മതിയാവൂ, അധികം നേർപ്പിക്കാൻ പാടില്ല കേട്ടോ. കുറച്ചൊരു മുഴുപ്പിലാണ് നമുക്ക് വേണ്ടത്. പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിന്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അധികം നേരം ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് വെന്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. ഒന്ന് തിളച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അധികം നേരം തിളച്ചാൽ ഇത് അപ്പം പോലെ ആയി പോവുക. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതിയേ. ഇനി ഞാനൊരു പത്തി പത്തിരിക്കല്ല് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം, ഏത് ഓയിലും വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് വെളിച്ചെണ്ണ ആകുമ്പോൾ കല്ല് വെടക്കായി പോകില്ല കേട്ടോ പെട്ടെന്നും കൂടി. ഈ കുറച്ച് വെളിച്ചെണ്ണ ഞാനിങ്ങനെ കൈൻ്റെ അടിയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈൻ്റെ അടിയിലേക്ക് നമുക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയിട്ട് പത്തിരി ചുട്ടെടുക്കാം. ഇതേപോലെ കൈകൊണ്ട് പരത്താൻ അറിയാത്തൊരു എന്താ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ കവറില്ലേ, നമ്മളിപ്പം വെളിച്ചെണ്ണ ഒക്കെ ഒഴിവാക്കുന്ന കവറില്ലേ, അതിൻ്റെ അടി അത് രണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒന്ന് പ്ലേറ്റ് വെച്ചിട്ട് അമർത്തിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. കല്ലുമ്മലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവേ. പിന്നെ അല്ലെങ്കിൽ വാഴൻ്റെ ഇല എടുത്തിട്ട് രണ്ട് വാഴൻ്റെ ഇല എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. കല്ല് നല്ലോണം തന്നെ ചൂടായിട്ട് നിൽക്കണം കേട്ടോ. എന്നാലാണ് പത്തിരി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. ആ ഒരു ചൂട് തന്നെ തിരിച്ചിട്ടും മറിച്ചിട്ടും ചുട്ടെടുക്കണം കേട്ടോ. ഇതാ നമ്മൾ ആദ്യം ചുട്ടത് ആയിക്കോ നോക്കുക. ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചും തിരിച്ചിട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കുക. ഇതേപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കുക. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് ഇത് നല്ലോണം പൊങ്ങി വരും കേട്ടോ. ഇത് പൊങ്ങി വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പൊ നടുഭാഗത്തുള്ള ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഇതിന്റെ മുകളിലാക്കി കൊടുക്കുക, വേണ്ടവർ കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ എടുത്തിട്ടാൽ മതിയാവും. അപ്പോൾ ഇതിന്റെ ഉൾഭാഗമൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേപോലെ പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പത്തിരി എടുത്ത് മാറ്റാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വരുന്നത്. ഇത് നമുക്ക് പത്തിരി എടുത്ത് മാറ്റാം. അപ്പോൾ അതാ പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ കേട്ടോ നമ്മളെ ഈ ഒരു എന്താ പുഴുങ്ങലരിന്റെ പത്തിരി ഉണ്ടാവുക. ഇനി ഇതിങ്ങനെ ഞാൻ പൊടിച്ചെടുക്കുന്നത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആണ്, നല്ല താള് പോലെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകളിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക, ആക്കി കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിക്കാന്ന് തേങ്ങാപ്പാൽ മുക്കിയെടുക്കുക. ഇപ്പൊ അതൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇതാ നമ്മുടെ മുട്ടക്കറി പത്തിരി അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതാ നമുക്ക് ഈ ഒരു പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൂടരി മൂടരിയും പുഴുങ്ങലരിയും അതുപോലെ തന്നെ പച്ചരിയാണ് വേണ്ടത്.
ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് റേഷൻ കടയിലെ പുഴുങ്ങലരിയാണ്. ഇത് രണ്ട് പാട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ അളക്കുന്നത് ആ ഒരു പാത്രത്തിൽ തന്നെ പച്ചരി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാം ഒരേ പാത്രത്തിൽ തന്നെ അളന്നെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാനൊരു പാട്ട അല്ല രണ്ട് പാട്ട എന്താ നമ്മളെ പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. റേഷൻ കടയിലാണ് എടുത്തത്. ഒരു പാട്ട പൊന്നിയരിയും എടുത്തിട്ടുണ്ട്. പൊന്നിയരി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല നല്ലതാണ് കേട്ടോ പത്തിരി, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും നമ്മൾ പൊന്നിയരി ചേർത്ത് കൊടുക്കുന്നത്. വില താണ പൊന്നിയരിയൊക്കെ ഉണ്ടാവും കേട്ടോ, അങ്ങനത്തെ വാങ്ങി വെച്ചാൽ മതി. ഇനി ഇതാ ഒരു പാട്ട തന്നെ നമ്മൾ പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത്രയും പൊടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം ഒരാഴ്ചന്റെ മേലൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നാലാളാന്നുള്ളൂ, എന്നാലും ഇത് ഒരാഴ്ചന്റെ മേലൊക്കെ പോകും കേട്ടോ ഈ ഒരു പൊടി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളിത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, നല്ലോണം ക്ലീനാക്കി കഴുകി വൃത്തിയാക്കിയതാണ്. ഞാനൊരു അരിപ്പച്ചമ്പിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇതേപോലെ തന്നെ വെക്കുക. എന്നിട്ട് വെള്ളം നല്ലോണം പോയതിന് ശേഷം നമുക്ക് പൊടിക്കാൻ കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വെള്ളം എന്താ വലിഞ്ഞു പോകും കേട്ടോ. എന്താ പുഴുങ്ങലരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം ഇതിൽ ആറിപ്പോവും. ഇതാ ഇത് ഞാൻ ഈ ഒരു പാത്രത്തിലിട്ടിട്ടാണ് പൊടിക്കാൻ കൊടുക്കുന്നത്. ഇതേപോലത്തെ പാത്രമാകുമ്പോൾ സുഖമാണ് കേട്ടോ. നമുക്കിതിൽ തന്നെ എന്താ പൊടി സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ പൊടി പൊടിച്ച് എന്താ നമ്മളെ പുഴുങ്ങലരി പൊടിച്ച് കൊണ്ടുവന്നതാണ് ഇത്. ഇത് ഞാൻ തണിയാൻ വേണ്ടിയിട്ട് വെക്കാന്ന് കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഇതേപോലെ തുറന്ന് വെക്കണം, നല്ലോണം ചൂട് തണിയാൻ വേണ്ടിയിട്ട്. മില്ലിലൊക്കെ പൊടിച്ച് വരുന്ന സമയത്ത് നല്ലോണം ചൂടുണ്ടാവും. അപ്പോൾ ഇതാ ഇതിനെ കൊണ്ടാണ് നമ്മൾ പത്തിരി ഉണ്ടാക്കിയത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു പത്തിരിപ്പൊടി വെച്ചിട്ട് എല്ലാ ഐറ്റംസും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ കമൻറ്റ് അറിയിക്കണേ.